നമുക്ക് സരസ്വതി ടീച്ചറിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സന്തോഷിന്റെ മുന്നിൽ ആകെപ്പാടെ നാണം കെട്ടിരുന്നാണ് വീണ ആഹാരം കഴിക്കണേ. കാരണം രാധയും രേണുവും ചെയ്തേ ആർക്കാണല്ലോ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. വിരുന്നിന് വന്ന ദിവസം തന്നെ അവരിങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും, അതും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുമ്പോൾ ആർക്കേലും സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വീണയ്ക്കുണ്ടായിരുന്നു. ഈ സമയത്ത് വിഷ്ണു പറഞ്ഞു, സന്തോഷേ, സന്തോഷാന്നും കാര്യാക്കണ്ട, എൻ്റെ ഭാര്യ പറഞ്ഞതും രേണു പറഞ്ഞത് കാരണം അവരിങ്ങനെയൊക്കെ തന്നെയാന്ന് പറയണം. ഈ സമയം മഹേഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞ ഇപ്പൊ മനസ്സിലായില്ലേ, രണ്ട് പെഗടിക്കുന്നതിന്റെ കാര്യം എന്താന്ന് മനസ്സിലായില്ലേ സന്തോഷിനിപ്പൊ, ഇതൊക്കെ തന്നെ അവസ്ഥയെന്ന് പറയണം. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ടോ കാര്യമുള്ളെന്ന് പറയണം. പിന്നീട് സന്തോഷം ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നതിന് വീണ പറഞ്ഞു, കഴിക്ക് സന്തോഷമായിട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. അങ്ങനെ വീണയ്ക്കാണെങ്കിൽ കഴിക്കണമെന്ന് പോലും ഇല്ല. പക്ഷെ താൻ കഴിക്കാതെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ സന്തോഷമാണ് എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് വീണ പതുക്കെ എഴുന്നേറ്റു. വീണ പതുക്കെ കുറച്ച് ആഹാരം കഴിക്കുകയാണ്. അതിനുശേഷം വീണ എഴുന്നേറ്റു. എഴുന്നേറ്റ് അങ്ങനെ എല്ലാവരും കഴിച്ച പാത്രം എല്ലാം കൊണ്ടുവന്ന് അടുക്കളയിലേക്കൊക്കെ വെക്കുകയാണ്. അതെല്ലാം കഴുകി പെറുക്കി വെച്ചിട്ട് വേണം ഇനിയിപ്പം സന്തോഷിനടുത്തേക്ക് പോവാനായിട്ട്. ഒരു പക്ഷേങ്കിൽ ഇവിടെ ഇട്ടിട്ട് പോയാൽ ഇവിടെ തന്നെ കിടക്കത്തുള്ളൂ. ഈ പറയുന്ന രാധയാണെങ്കിലും രേണു ആണെങ്കിലും അടുക്കളയിലേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല എന്നുള്ള കാര്യം അറിയാം. നാളെ ഇനിയിപ്പം ജോലിക്കാർ വരുന്നോടം വരെ അതിവിടെ കിടക്കത്തുള്ളൂ. അവർ പുറത്തുനിന്ന് ആഹാരം മേടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പാത്രം കൂടെ അവിടെ ഇട്ടിട്ട് പോകത്തുള്ളൂ. പിന്നീട് വീണ അവിടെ നിന്നിട്ട് അടുക്കളയിൽ നിന്നിട്ട് പാത്രമെല്ലാം കഴുകണ സമയത്ത് കല്ലു വന്നിട്ട് പറഞ്ഞു, അതെ കുഞ്ഞി, നീ എന്ത് പരിപാടിയായി കാണിക്കണേ? നീ വിരുന്നിന് വന്നല്ലേ, വിരുന്നിന് വന്നപ്പോ പിന്നെ നിനക്ക് ഇതൊക്കെ കഴിയേണ്ട ചെയ്യേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം പറഞ്ഞു, അതെ അതൊന്നും സാരമില്ല, എനിക്കിതൊക്കെ പുത്തിരിയായിട്ടുള്ള കാര്യമല്ലല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതെ ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിലേ ചെയ്യാൻ തന്നെ സമയമുള്ളൂ. കുഞ്ഞൊരു കാര്യം ചെയ്യ. അതെ സന്തോഷം എൻ്റെ അടുത്തേക്ക് എല്ലാം പറയണം, അതൊന്നും കുഴപ്പമില്ല. അല്ല അമ്മയ്ക്കൊന്നും ആഹാരം കൊടുത്തോന്ന് അറിയത്തില്ലോന്ന് പറയണം. കല്ലു പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യട്ടെ, എനിക്ക് അമ്മയ്ക്ക് കൊണ്ട് ഇത്തിരി ആഹാരം കൊടുക്കണമെന്ന് പറയാം, ഞാനുണ്ടാക്കിയ ബിരിയാണി കൊണ്ടേ കൊടുക്കണമെന്ന് പറയാം. ആ നല്ല കഥയെ, ഇപ്പൊ അതും കൊണ്ട് അങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ടെന്ന് പറയണം. തൽക്കാലത്തേക്ക് കല്ലു നീ അവരെ നോക്ക്, ഞാൻ കൊണ്ട് ഈ ആഹാരം ഒന്ന് കൊടുത്തിട്ട് വരാന്ന് പറയാം, അല്ലെങ്കിൽ ആ പട പ്രശ്നമാവും, എനിക്ക് അമ്മയൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കലും ഒരു സമാധാനം വരില്ല എന്ന് പറയണം. അതുവരെ ഇതേ നീ സന്തോഷിയാനോടൊക്കെ ഇപ്പൊ ഒന്ന് കമ്പനി കൊടുത്തിരിക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, ഒരു കാര്യം ചെയ്യാം, കുഞ്ഞ് ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തോളാന്ന് പറയണം. അങ്ങനെ കല്ലു ഉറപ്പ് കൊടുത്തോണ്ട് കുഞ്ഞ് എന്ത് ചെയ്യുവാണ്, കുറച്ച് ആഹാരമൊക്കെ എടുത്ത് നേരെ സരസ്വതി ടീച്ചറിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ടീച്ചറാണെങ്കിൽ കുഞ്ഞിയെ കാണാത്തതിൻ്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിക്കണ സമയത്താണ് കുഞ്ഞെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. കുഞ്ഞിന്ന് കഥയെ മുട്ടിക്കഴിഞ്ഞപ്പോൾ ടീച്ചർ വന്ന് കഥ തുറന്നു. കുഞ്ഞിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നീട് കുഞ്ഞിയോട് പറഞ്ഞു, എൻ്റെ മോള് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേനും കുഞ്ഞ് എന്ത് ചെയ്യണം, കയ്യിലിരുന്ന ആ പ്ലേറ്റും പാത്രം കൂടെ ആ കട്ടിലേക്ക് അങ്ങോട്ട് വെക്കുവാണ്. ഈ സമയം സരസ്വതി ടീച്ചർ പെട്ടെന്ന് എഴുന്നേറ്റ് കുഞ്ഞെ കെട്ടിപ്പിടിക്കാൻ പോയപ്പോഴത്തേനും ആ പാത്രവും ആഹാരം കൂടെ താഴേക്ക് വീണു. ടപ്പേന്നൊരു ഒച്ചയായിരുന്നു മോളീന്ന്. ഈ സമയത്ത് മഹേഷ് അവിടെ വെറുതെ കട്ടിലേ കിടക്കുമായിരുന്നു. മഹേഷ് ഈ ഒച്ച കേട്ട് അവിടുന്ന് ശ്രദ്ധിച്ചോണ്ടല്ലേ ഇരിക്കണേ. അതുപോലെ തന്നെ രാധയും കേട്ടു. രാധ ലാപ്ടോപ്പിനകത്ത് ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മോളിൽ നിന്ന് ഒച്ച കേട്ടിട്ടുണ്ട്. ആഹാ, അങ്ങനെയാണെങ്കിൽ മോളിൽ ആരോ ചെന്നിട്ടുണ്ട് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും കൂടെ ഓടിക്കേറി മുകളിലേക്ക് വരുവാണ്. വന്ന് കതകും തുറന്ന് കയറി വരുമ്പോൾ കുഞ്ഞു മുറി നിൽക്കുന്ന കാഴ്ച കണ്ടേ അവർക്ക് സഹിച്ചില്ല. പെട്ടെന്ന് പറഞ്ഞ്, നിന്നോട് പറഞ്ഞിട്ടില്ലേടി ഇങ്ങോട്ട് കയറില്ലെന്ന്, പിന്നെ നീ എന്ത് കാണാനാ കയറി വന്നേന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കര അർത്ഥം കിടന്ന് വഴക്ക് പറയണ. കുഞ്ഞിക്കാണെ ഭയങ്കര സങ്കടമായിപ്പോയി. കുഞ്ഞു പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാ രചി കാണിക്കണേ? അമ്മയ്ക്ക് ഇതുവരായിട്ട് ആഹാരം കൊടുത്തോ? ആഹാരം പോലും കൊടുക്കാതെ എല്ലാവരും ആഹാരം കഴിച്ചിട്ട് സുഖമായിട്ട് ഇരിക്കുവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. മഹേഷ് പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ട, നിന്നെ കെട്ടിച്ചു വിട്ടാ നീ നാളെ അങ്ങോട്ട് പോകും, പിന്നെ അമ്മയുടെ കാര്യം ഞങ്ങൾ വേണം നോക്കാനായിട്ടെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഇത് അമ്മയല്ലേ മഹേഷ് ചേട്ടാ നിങ്ങളുടെ, അതിൻ്റെതായ ഒരിതെങ്കിലും കനിവെങ്കിലും കാണിക്കുക. ഒരു മുറിക്കകത്ത് ഒറ്റപ്പെട്ട് മുറിക്കകത്ത് ഇങ്ങനെ അടച്ചിട്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നാണമില്ലേന്ന് ചോദിക്കുകയാണ്. രാധ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ അമ്മയങ്ങ് തുറന്നു വിട്, അമ്മയങ്ങോട്ട് പോട്ടിറങ്ങി, എന്നിട്ട് എന്താ വരുന്നതെന്ന് കാണാം, നിനക്ക് തിട്ട് തന്നെ പണി ആദ്യം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, അതെ ഇനിയിപ്പോ പണി കിട്ടിയാലും കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല, എന്നെക്കൊണ്ട് പറ്റില്ല അമ്മ ഇങ്ങനെ ഒറ്റപ്പെട്ട് മുറിക്കകത്തിട്ട് അടച്ചിടാനായിട്ട്, നേരത്തിന് ആഹാരമില്ല, ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ അമ്മ കഴിയണേ, നിങ്ങൾക്ക് ഇതൊക്കെ അറിയാവോന്ന് ചോദിക്കണം. രാധ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കുഞ്ഞി, നീ വെറുതെ ഇതിനകത്ത് ഇടപെടണ്ടെന്ന് പറയണം. പിന്നെ ഇടപെടാതെ എൻ്റെ അമ്മയുടെ കാര്യത്തിൽ പിന്നെ ഞാനില്ലാതെ പിന്നെ ആരാ ഇടപെടുന്നതെന്ന് ചോദിക്കണം. മഹേഷ് പറഞ്ഞു, നീ താഴേക്ക് ഇറങ്ങി ചെല്ലാൻ നോക്ക്, സന്തോഷിന് വല്ല സംശയം തോന്നുമായിരിക്കും എന്ന് പറയണം. പിന്നീട് കുഞ്ഞിക്ക് ആപ്പാടെ സങ്കടമായപ്പോ സരസ്വതി ടീച്ചർ പറഞ്ഞു, മോള് പൊയ്ക്കോ, എനിക്കിവിടെ ഒരു കുഴപ്പമൊന്നുമില്ല, മോള് ധൈര്യമായിട്ട് പോകാൻ പറയണം. ഈ സമയം കുഞ്ഞു പറഞ്ഞു, ദേ അമ്മേ, അമ്മയ്ക്കുള്ള ആഹാരം ഞാൻ എടുത്തോണ്ട് വരാന്ന് പറയണം. രാധ പറഞ്ഞു, നീ എടുത്തോണ്ട് വരണ്ട, ഞാൻ എടുത്തോണ്ട് കൊടുത്തോളാം, എനിക്ക് കൊടുക്കാനൊക്കെ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞോട് ദേഷ്യപ്പെടുവാണ്. കുഞ്ഞിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് കുഞ്ഞ് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് രാധ എന്നിട്ട് സരസ്വതി ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു, അല്ല അമ്മ ഇത് എന്ത് ഭാവിച്ചാ, എനിക്കൊന്നും അറിയത്തില്ലാണ്ട് ചോദിക്കുക. വിഷ്ണുവേട്ടനാണെങ്കിൽ ഇവിടെ കണ്ണും ചെവിയും കൂർപ്പിച്ചായിരിക്കുന്നത്, എങ്ങാനും ഈ ശബ്ദം കേട്ട് മുകളിലേക്ക് കയറി വന്നായിരുന്നെങ്കിലോ ഒന്ന് ഓർത്തു നോക്കിയേ, പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാവോ? എന്റെ കാര്യം കൂടെ എന്റെ ജീവിതം കൂടെ തകർന്നു പോകുന്നു പറയണ. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, അമ്മയോട് എത്ര പറഞ്ഞാലും അമ്മയ്ക്ക് എന്താ അനുസരണയില്ലാത്തെ. അത് പിന്നെ ഞാൻ അവളെ കണ്ടിട്ട്, പിന്നെ അവളെ കാണാത്തതിന്റെ കുഴപ്പമല്ലേ ഉള്ളൂ, എന്ന് വെച്ചാൽ ഇനിയിപ്പോ എന്നും അമ്മ അവളെ കാണാൻ പോവല്ലേ എന്നൊക്കെ പറയണ. എന്താ മഹേഷ് നീ ഇങ്ങനെയൊക്കെ പറയണേ, അവൾ എന്റെ മോളല്ലേ, അവളുടെ കല്യാണോ കൂടാൻ പറ്റിയില്ല, അവള് വിരുന്നിന് വന്നപ്പോയെങ്കിലും എനിക്ക് അവളെ ഒന്ന് കാണണ്ടേന്ന് ചോദിക്കും. ദേ കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നൊക്കെ മഹേഷ് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് രാധ പറഞ്ഞു, അതെ ആ ചോറൊക്കെ വാരി ആ പാത്രത്തിനകത്തേക്ക് വെച്ചിങ്ങ് താട്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. സരസ്വതി അമ്മ അതെല്ലാം എടുത്ത് നിലത്ത് പോയതെല്ലാം ഇങ്ങനെ വാരിപ്പറക്കി പാത്രത്തിനകത്തേക്ക് വെച്ചിട്ട് അതങ്ങെടുത്ത് കൊടുക്കുകയാണ്. രാധ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ടീച്ചറിന്റെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞു വന്നു. താൻ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന മക്കളാ ഇപ്പൊ തന്നെ ഒരു മുറിക്കകത്ത് കൊണ്ട് അടച്ചിട്ടിരിക്കുന്നു.
സ്നേഹമുള്ള കുഞ്ഞിയാണെങ്കിലോ അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാനും കൂടെ പറ്റാത്തൊരവസ്ഥ. ഇങ്ങനെയാണെങ്കിൽ അവളും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ കല്ലു ഉള്ളതാണ് ആശ്വാസം മാത്രം. ആ ഒരു സമാധാനം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ടീച്ചറിന്റെ മനസ്സറിയാം. പിന്നീട് രാധ ദേഷ്യപ്പെട്ട് അടുക്കളയിലേക്ക് എന്നിട്ട് ആഹാരമൊക്കെ എടുത്ത് പെറുക്കി ടീച്ചർക്ക് കൊടുക്കാനുള്ള എടുത്തോണ്ട് ഒന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുവാണ്. പക്ഷെ ടീച്ചർക്ക് അത് കഴിക്കാൻ പോലും തോന്നിയില്ല. തൻ്റെ കുഞ്ഞ് തന്നെ സ്നേഹത്തോടെ കൊണ്ട് തന്നാണ്. ആ ഒരു വറ്റ് കഴിക്കാൻ തനിക്ക് പറ്റിയില്ലോ. ഇതിപ്പോ വേണ്ട വിലക്കിച്ച് വേണേ കഴിക്കുന്ന ഒരു ചിന്തയോട് കൂടിയിട്ടാണ് രാധ കൊണ്ടേ കൊടുക്കുന്നത്. എന്തോ ഒരു ഔദാര്യം പോലെയാണ് രാധ കൊണ്ട് എറിഞ്ഞിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പോകുന്നത്. തൻ്റെ അമ്മയാന്നുള്ള പരിഗണനയൊന്നും കൊടുക്കുന്ന പോലുമില്ല. ഈ സമയത്ത് കുഞ്ഞ് സന്തോഷിനടുത്ത് ചെന്ന് കഴിയുമ്പത്തേനും കല്ലു സന്തോഷവും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. കല്ലു പിന്നെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. അപ്പം കുഞ്ഞു പറഞ്ഞു, അതെ തനിച്ചിട്ടും ബോറടിച്ചോന്ന് ചോദിക്കുക. താനിത് എവിടെയായിരുന്നു ചോദിക്കുക. അന്നേ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു പറയാണ്. പിന്നീട് അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്ന സമയത്ത് കുഞ്ഞു ചില കിടക്കണില്ലെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവർ മുറിയിലേക്ക് അങ്ങോട്ട് പോയി. മുറിയിൽ പോയി കിടന്നിട്ടും രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കിടന്ന് ഉറക്കം പിടിച്ചു. ഉറക്കം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷം പറഞ്ഞു, അതെ നമുക്ക് ഇച്ചേരം പുറത്തു പോയിരുന്നാലോ എന്ന് ചോദിക്കുകയാണ്. കാറ്റൊക്കെ ഉണ്ട്. അതെന്താ സന്തോഷേട്ടാ ഉറക്കം വരണില്ലേന്ന് ചോദിക്കുക. വെറുതെ ഇരിക്കാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തു വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് സന്തോഷ് സരസ്വതി ടീച്ചറിനെ കുറിച്ചൊക്കെ ഇങ്ങനെ വാചാലനായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് കുഞ്ഞു ഓർത്തു, സന്തോഷിനോട് പറയണോ കാര്യങ്ങളൊക്കെ, തൻ്റെ അമ്മ ജീവിച്ചിരിപ്പണമെന്നുള്ള കാര്യം പറയണോ? പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരണം? ചിലപ്പം അമ്മ ജീവിച്ചിരിപ്പണമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷിയാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുമോ? എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു നിമിഷം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം സന്തോഷേട്ടൻ്റെ മനസ്സിൽ അമ്മയെക്കുറിച്ച് അത്ര നല്ല ഓർമ്മകളാണ്. അത്ര നല്ലൊരു അമ്മയായിരുന്നു. കാരണം അത് പലവട്ടം സന്തോഷമാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പറഞ്ഞു, ഇതേ ടീച്ചറമ്മയെ പോലെ ഒരു അമ്മയെ ഞാൻ കണ്ടിട്ടില്ല, അത്രയ്ക്ക് നല്ല സ്നേഹമുള്ളത്, എന്നോടും അതുപോലെ തന്നെ സ്നേഹമായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് വീണനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ടീച്ചർമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയണം. പിന്നീട് കുഞ്ഞൊന്നും നോക്കിയില്ല. കുഞ്ഞുള്ള സത്യങ്ങളങ്ങ് തുറന്നു പറയാണ് സന്തോഷിനോട്. അമ്മയുടെ കാര്യങ്ങൾ, അമ്മ ജീവിച്ചിരിപ്പുണ്ട്, മോളത്തെ മുറിയിലുണ്ട്, എല്ലാ കാര്യങ്ങളും പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷം ഒരു ഞെട്ടലും അമ്പരപ്പുമായിരുന്നു. സത്യമാണോ പറയണെന്ന് ചോദിക്കുക വീണയുടെ. അതെ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് കാണണം, എനിക്ക് ടീച്ചറെ കാണണം, ഒരു നന്ദി പറയണമെന്നൊക്കെ പറയണേ. ഇപ്പോഴോ? അതെ, എനിക്കിപ്പോൾ കാണണം, എനിക്കിപ്പോൾ കണ്ടൊരു നന്ദി വാക്ക് പറയാൻ തോന്നുന്നുണ്ടെന്ന് പറയണ. അവസാനം കുഞ്ഞു പറഞ്ഞു, ശരി, എങ്ങാനും ഇവിടെ ആരെങ്കിലും അറിഞ്ഞാൽ അറിയാലോ എന്താ പ്രശ്നം നടക്കാൻ പോണേന്ന്. അങ്ങനെ അവസാനം സന്തോഷിനെയും കൊണ്ട് നേരെ സരസ്വതി ടീച്ചറിന്റെ മുറിയുടെ വാതിൽ വന്ന് മുട്ടുവാണ്. ഇനിയിപ്പോൾ എന്തായിത്തീരും എങ്ങനെയാ അറിയത്തില്ല. സന്തോഷം സരസ്വതി ടീച്ചറും കണ്ടുമുട്ടും. അങ്ങനെ ടീച്ചർക്കും മനസ്സിലാവും സന്തോഷിന്റെ കയ്യിൽ എന്താണ്, തൻ്റെ കുഞ്ഞ് ഭദ്രമാണ്. കാരണം അവൻ നല്ലവനാന്നുള്ള കാര്യം അറിഞ്ഞിട്ട് തന്നെയാണ് ടീച്ചർ ഈ ബന്ധത്തിന് സമ്മതിച്ചു തന്നെ. അങ്ങനെ ഒരാളും കൂടെ സരസ്വതി ടീച്ചർ ജീവിച്ചിരിപ്പണമെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.